കോഴിക്കോട് ചാത്തമംഗലത്ത് വയോധികൻ തെങ്ങിൽ കുടുങ്ങി. നെച്ചൂളി സ്വദേശി ഗോകുലൻ നായരാണ് കുടുങ്ങിയത്. ഓല വെട്ടി മാറ്റുന്നതിനിടെ കൈക്ക് മുറിവേറ്റ് തെങ്ങിൽ കുടുങ്ങുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഇയാളെ രക്ഷപ്പെടുത്തി. മിഥില ബാലൻ വിവരങ്ങളുമായി. മിഥില, എങ്ങനെയായിരുന്നു രക്ഷാപ്രവർത്തനം? അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അനുജ, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം K M C T medical college ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ നിലവിൽ മാറ്റിയിട്ടുണ്ട്. മുക്കം ഫയർഫോഴ്സ് ആണ് ഇത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത്. രാവിലെയായിരുന്നു ഈ ഒരു സംഭവം. കോഴിക്കോട് ചാത്തമംഗലത്താണ് അറുപത്തൊന്ന് വയസ്സുള്ള ഗോകുലൻ ആണ്, നെച്ചൂളി സ്വദേശി ഗോകുലൻ നായർ, അദ്ദേഹമാണ് ഇത്തരത്തിൽ തെങ്ങിൽ കുടുങ്ങിയത്. ഓല വെട്ടുന്നതിനിടെ, അതായത് കഴിഞ്ഞ ദിവസം കാറ്റിലും മഴയിലും തെങ്ങ് ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചരിഞ്ഞ തെങ്ങ് നേരെയാക്കി ഓല വെട്ടുന്നതിനിടെ കമ്പിയിട്ട തെങ്ങായിരുന്നു, അതിൽ ഓല വെട്ടുന്ന വെട്ടാനായിരുന്നു ഇയാൾ തെങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് കൈക്ക് മുറിവ് പറ്റി കൈക്ക് മുറിവ് പറ്റി തെങ്ങിൽ കുടുങ്ങുകയായിരുന്നു. മുക്കത്തുനിന്നുള്ള അഗ്നിരക്ഷാ സേന തെങ്ങിൽ കയറി അദ്ദേഹത്തെ താഴെയിറക്കി. നിലവിൽ ഇപ്പോൾ പ്രാഥമിക ശുശ്രൂഷ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും K S C T K M C T medical കോളേജിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്കായി മാറ്റിയിട്ടുണ്ട്.
കോഴിക്കോട് ചാത്തമംഗലത്താണ് തെങ്ങിൽ കുടുങ്ങിയ വയോധികനെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി.